ചക്കരക്കൽ മൂന്നുപെരിയ റോഡിൽ ആർ ബി മൊട്ടയ്ക്കടുത്ത് മുക്കിൽ പീടികയിൽ നിന്നും 100 മീറ്റർ മാറി 13 സെന്റ് നിരപ്പായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. ഈ പ്ലോട്ടിന് ഇരുവശത്തും റോഡ് സൗകര്യമുണ്ട്. ജലക്ഷാമമില്ലാത്തതും വീടുകളാൽ ചുറ്റപ്പെട്ടതുമായ പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിലേക്ക് ചക്കരക്കല്ലിൽ നിന്നും 4 കിലോമീറ്ററും മൂന്നുപെരിയിൽ നിന്നും 3 കിലോമീറ്ററുമാണ് ദൂരം. ഈ പ്ലോട്ട് അനുയോജ്യമായ വിലയിൽ സ്വന്തമാക്കാൻ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.